ഹലോ, എല്ലാവർക്കും സ്വാഗതം. VARGAVUM VARGAMOOLAVUM എന്ന ചാപ്റ്ററിൻ്റെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ നമ്മുടെ 13-ാമത്തെ മുതൽ 20-ാമത് വരെയുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പോസ് ചെയ്തിട്ട് ചോദ്യങ്ങൾ ചെയ്ത് നോക്കുക. ഉത്തരങ്ങൾ തൊട്ടടുത്ത സ്ലൈഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്, ബോൾഡാക്കിയിട്ടുണ്ട്. അറിയത്തില്ലാത്ത ചോദ്യങ്ങളുടെ എക്സ്പ്ലനേഷൻ കേൾക്കുക. ഓക്കെ, ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ് മക്കളെ. റൂട്ട് ഓഫ് അല്ലേ 15 625 കണ്ടുപിടിക്കാനല്ലേ മക്കളെ. അതായത് 15 625-ൻ്റെ VARGAMOOLAM കാണുക എന്ന് പറഞ്ഞാൽ SQUARE റൂട്ട് കാണുക എന്നാണ് അർത്ഥം ആണല്ലോ. ഓക്കെ, SQUARE റൂട്ട് കാണാൻ നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. Square and square root basic 1 എന്ന വീഡിയോയിൽ അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ ആ വീഡിയോ കണ്ടിട്ട് വേണം ഇതിൻ്റെ എക്സ്പ്ലനേഷൻ കേൾക്കാൻ, മറക്കരുത്. അതായത് SQUARE ആൻഡ് SQUARE റൂട്ടിൻ്റെ രണ്ട് ബേസിക് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഒന്ന് ബേസിക് 1 എന്നും മറ്റൊന്ന് ബേസിക് 2 എന്നും പറഞ്ഞ് രണ്ട് ബേസിക് വീഡിയോകൾ നമ്മൾ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. അത് രണ്ടും കണ്ടതിന് ശേഷമേ SQUARE ആൻഡ് SQUARE റൂട്ടിൻ്റെ എക്സ്പ്ലനേഷൻസ് നിങ്ങൾ കേൾക്കാവുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പം SQUARE റൂട്ട് കാണാൻ ആദ്യം ചെയ്യേണ്ടത് സംഖ്യയുടെ വലത് സൈഡിൽ നിന്ന് രണ്ട് സ്ഥാനം മാറ്റി മുറിക്കണം. മുറിച്ചു. 156-ന് മുന്നേയുള്ള പൂർണ്ണവർഗം ഏതാണെന്ന് നോക്കണം. അത് 144ആണ്. അത് 12-ൻ്റെ വർഗമാണെന്ന് മനസ്സിലായി. അപ്പോൾ ഉത്തരത്തിൻ്റെ ആദ്യ ഭാഗം 12ആണ്. ഉത്തരത്തിൻ്റെ അവസാന ഭാഗം കണ്ടുപിടിക്കാൻ ഇവിടെ ഇത് അവസാനിച്ചേക്കുന്ന 5ലാണ്. ഏതിൻ്റെയൊക്കെ സ്ക്വയറാണ് 5-ൽ അവസാനിക്കുന്നതെന്ന് നോക്കുക. എനിക്കറിയാം 5-ൻ്റെ SQUARE മാത്രമാണ് 5-ൽ അവസാനിക്കുന്നത്, ശരിയല്ലേ? അതുകൊണ്ട് ലാസ്റ്റ് ഡിജിറ്റ് 5 ആയിരിക്കും. അതായത് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം 125 എന്ന് കിട്ടും. ഒന്നുകൂടെ പറയാം, സംഖ്യയുടെ വലത് സൈഡിൽ നിന്ന് രണ്ട് സ്ഥാനം മാറ്റി മുറിച്ചു. 156-ന് മുന്നേയുള്ള പൂർണ്ണവർഗം 144ആണ്. അത് 12-ൻ്റെയാണ്. ഉത്തരത്തിൻ്റെ ആദ്യ ഭാഗം 12ആണെന്ന് മനസ്സിലായി. ഇവിടെ ഇത് സംഖ്യ അവസാനിച്ചേക്കുന്ന 5ലാണ്. ഏതിൻ്റെ SQUARE 5-ൽ അവസാനിക്കുന്നതെന്ന് നോക്കുക. 5-ൻ്റെ മാത്രം സ്ക്വയറേ 5-ൽ അവസാനിക്കത്തുള്ളൂ. അതുകൊണ്ട് ലാസ്റ്റ് ഡിജിറ്റ് 5ആണ്. ഉത്തരം 125 എന്ന് കിട്ടും. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇവിടെ മക്കളെ 1/2 ഓൾ SQUARE അല്ലേ, പ്ലസ് 1/√4 ഓൾ SQUARE എത്ര എന്ന് കണ്ടുപിടിക്കണം അല്ലേ. ഇത് ഞാൻ സോൾവ് ചെയ്യുവാണെങ്കിൽ അല്ലേ, ഈ 1-ൻ്റെ SQUARE 1ആണ്, 2-ൻ്റെ SQUARE 4ആണ് അല്ലേ. ഇങ്ങനെ ഒന്ന് ഓർത്തോണേ നിങ്ങളെ. അതായത് a by b all raise to എന്നിനെ എനിക്ക് a raise to n divided by b raise to n എന്ന് മുറിച്ചെഴുതാം.
രണ്ടാക്കി മുറിക്കാം കേട്ടോ. A raise to n by b raise to n മുറിച്ച് എഴുതാം. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഇത് നമ്മൾ ചെയ്യുവാണെങ്കിൽ 1 square divide by 2 square എന്നല്ലേ വരുന്നത്. അങ്ങനെയാണ് ഞാനിവിടെ ആൻസർ 1/4 എന്ന് എഴുതിയേക്കുന്നത്. മനസ്സിലായല്ലോ? പ്ലസ് ചിഹ്നം ഇട്ടു. ഓക്കെ, ഇനി ഇവിടെയും അങ്ങനെ തന്നെയല്ലേ? നിങ്ങൾ നോക്കിക്കേ, 1 ബൈ റൂട്ട് 4 എന്ന് പറഞ്ഞാൽ എത്രയാണ് മക്കളെ? രണ്ടല്ലേ? ആണോ? അപ്പം 1/2-ൻ്റെ SQUARE തന്നെയല്ലേ അവിടെയും കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരവ് നമുക്ക് 1/4 എന്നല്ലേ വരുന്നേ? 1/4 പ്ലസ് 1/4 എത്രയാ മക്കളെ? 1/2 അല്ലേ? കാൽ പ്ലസ് കാൽ എന്ന് പറഞ്ഞാൽ അരയല്ലേ? അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി അര. ക്ലിയർ ആണോ ഞാൻ ചെയ്തത്? അതായത് 1 ബൈ റൂട്ട് 4 എന്ന് പറഞ്ഞാൽ റൂട്ട് 4 2 അല്ലേ? 1 ബൈ റൂട്ട് 4 എന്ന് പറഞ്ഞാൽ 1/2 തന്നെയല്ലേ? ആ 1/2-ൻ്റെ SQUARE അല്ലേ കാണണ്ടേ? അത് തന്നെയല്ലേ നമ്മളിവിടെ കണ്ടത്, 1/2-ൻ്റെ SQUARE. അതല്ലേ 1/4 1/4 എന്ന് കിട്ടുന്നത്. അപ്പം കാൽ പ്ലസ് കാൽ എന്ന് പറഞ്ഞാൽ അരയല്ലേ? അപ്പം ഈ ചോദ്യത്തിൻ്റെ ആൻസർ ആരാ? എളുപ്പമല്ലേ? സിമ്പിളാണല്ലോ. മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിട്ടുള്ള സംഖ്യകളിൽ പൂർണ്ണവർഗ സംഖ്യയാവാൻ സാധ്യതയില്ലാത്തതേത്? നമ്മൾ പഠിച്ചു square and square root basic 2 എന്ന് പറഞ്ഞ വീഡിയോയിൽ എങ്ങനെയാണ് പൂർണ്ണവർഗമാണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യുന്നത് അല്ലേ? നമുക്കറിയാം രണ്ട് റൂളാണ് ഉള്ളത്. ഒന്നാമത്തെ റൂള്, സംഖ്യയുടെ അവസാനത്തെ അക്കം രണ്ടോ മൂന്നോ ഏഴോ എട്ടോ ആവാൻ പാടില്ല. രണ്ടാമത്തെ നിയമം, അക്കത്തുക 1947 ആയിരിക്കണം. ഇങ്ങനെ രണ്ട് റൂളാണ് ഉള്ളത് അല്ലേ? അപ്പോൾ ഇത് പൂർണ്ണവർഗമല്ലാത്തതെന്ന് എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. എങ്ങനെയാ മക്കളെ? ഇവിടെ നോക്കിയേ, ഓപ്ഷൻ ബിയുടെ അവസാനത്തെ അക്കം രണ്ടല്ലേ? അവസാനത്തെ അക്കം രണ്ടോ മൂന്നോ ഏഴോ എട്ടോ ആയാൽ അത് പൂർണ്ണവർഗം ആകില്ല. അതുകൊണ്ട് പൂർണ്ണവർഗമാകാൻ സാധ്യതയില്ലാത്തത് ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ പൂർണ്ണവർഗമാകാവുന്ന സംഖ്യകൾ ഏവ? ഓക്കെ, ഒന്നാമത്തേത് 49ഉം 3 0 ഉള്ള സംഖ്യ. ഇത് പൂർണ്ണവർഗം ആകുമോ എന്ന് ചെക്ക് ചെയ്യണം അല്ലേ? നമ്മൾ പഠിച്ചു കുറേ സീറോകളുള്ള സംഖ്യകൾ തന്നാൽ പൂർണ്ണവർഗമാണോ എന്നറിയാൻ പൂജ്യങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യയാണോ എന്ന് നോക്കണം, പൂജ്യം മാറ്റുമ്പോൾ ഉള്ള സംഖ്യ പൂർണ്ണവർഗമാണോ എന്ന് നോക്കണം. ഇവിടെ പൂജ്യങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യ അല്ലാത്തത് കൊണ്ട് ഇത് പൂർണ്ണവർഗമല്ല. രണ്ടാമത്തെ ഓപ്ഷൻ 79 28. ഇത് പൂർണ്ണവർഗമാണോ മക്കളെ? ഇത് പൂർണ്ണവർഗമാണോ എന്ന് നമ്മളറിയാം. പൂർണ്ണവർഗമാണെങ്കിൽ സംഖ്യയുടെ അവസാനത്തെ അക്കം രണ്ടോ മൂന്നോ ഏഴോ എട്ടോ ആവാൻ പാടില്ലെന്നല്ലേ? ഇവിടെ 8 വന്നേക്കുന്നതുകൊണ്ട് ഇത് പൂർണ്ണവർഗമല്ല.
ഓക്കെ, മൂന്നാമത്തെ ഓപ്ഷൻ, ഇത് 2222 പൂർണ്ണവർഗമല്ല, കാരണം അവസാനത്തെ അക്കം 2ഓ 3ഓ 7ഓ 8ഓ ആവാൻ പാടില്ല. ഓക്കെ, ഇനി നാലാമത്തെ ഓപ്ഷൻ നിങ്ങൾ നോക്കിയേ, 505050 ആണോ? ഇത് പൂർണ്ണവർഗമാണോ? നമുക്കറിയാം സീറോകൾ വരുന്ന കേസിൽ പൂർണ്ണവർഗമാകണമെങ്കിൽ പൂജ്യങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യ ആയിരിക്കണം എന്നല്ലേ നമ്മൾ പഠിച്ചേ. ഇവിടെ പൂജ്യങ്ങളുടെ എണ്ണം ഒന്നല്ലേ ഉള്ളൂ, അപ്പോൾ ഇത് പൂർണ്ണവർഗമാകുമോ? ഇല്ല. അടുത്ത ഓപ്ഷൻ അഞ്ചാമത്തെ ഓപ്ഷൻ നോക്കിയേ, 23 453. ഇത് പൂർണ്ണവർഗമാകുമോ? ഇല്ല, കാരണം അവസാനത്തെ അക്കം 2ഓ 3ഓ 7ഓ 8ഓ ആവാൻ പാടില്ല. ഇവിടെ 3 ആയേക്കുന്നേ, കണ്ടോ? അപ്പോൾ ഇതിന് എന്ത് മനസ്സിലാക്കാം? ഇവയൊന്നും പൂർണ്ണവർഗങ്ങളല്ല. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ചുവടെ നൽകിയിരിക്കുന്ന സംഖ്യാത്രയങ്ങളിൽ a square plus b square equal c square പാലിക്കാത്തത് ഏതാണ്? അതായത് പൈതഗോറസ് തിയറം അല്ലേ അത്? അതായത് പാദം SQUARE പ്ലസ് ലംബം SQUARE is equal Karnam SQUARE എന്നുള്ള കൺസെപ്റ്റ് അല്ലേ? ഓക്കെ, ഏതാ മക്കളെ അത് പാലിക്കാത്തത്? ഇത് അത് പാലിക്കുന്നതാണ് കേട്ടോ. ഇവിടെ 5-ന്റെ SQUARE പ്ലസ് 12-ന്റെ SQUARE ചെയ്താൽ നമുക്ക് 13-ന്റെ SQUARE കിട്ടും. 5, 12, 13 പൈതഗോറസ് നിയമം ശരിയാവുന്ന മൂന്ന് സംഖ്യകളാണ് കേട്ടോ. 6, 8, 10 അത് ശരിയാവുന്നതാണ്. 3, 4, 5 അത് ശരിയാവുന്നതാണ്. അപ്പം ഇവിടെ അതല്ലാത്തത് 6, 15, 17. ഓക്കെ, സോ പൈതഗോറസ് തിയറമാണല്ലേ നമ്മൾ പഠിക്കുന്നതല്ലേ? അതാണ് a square plus b square equal c square എന്ന് പറഞ്ഞാൽ അവർ തന്നേക്കുന്നത്. അത് 3, 4, 5 ആവുന്നത് ശരിയാകും. 6, 8, 10 ആകുന്ന നിയമം ശരിയാകും. 5, 12, 13 ആ നിയമം ശരിയാവും. ശരിയാവാത്ത ഓപ്ഷൻ ഡിയിൽ മാത്രമാണ്. അതായത് പൈതഗോറസ് തിയറം ശരിയാവാത്തത് കേട്ടോ. ഓക്കെ, 3:4:5 എന്ന റേഷ്യോയിൽ വരുന്നതിലെല്ലാം ഈ നിയമം ശരിയാകും. 3:4:5 എന്ന റേഷ്യോയിൽ വരുന്നതിലെല്ലാം ഈ നിയമം ശരിയാകും. 3:4:5 ശരിയാകും. ഈ റേഷ്യോയിലായാൽ എല്ലാത്തിലും ശരിയാകും കേട്ടോ. 3, 4, 5 3:4:5 റേഷ്യോയിലാണ്. 6, 8, 10 3:4:5 എന്ന റേഷ്യോയിലാണ്. 9, 12, 15 എന്ന് വന്നാലും അത് 3:4:5 കണ്ടോ. അപ്പോൾ 3:4:5 എന്ന റേഷ്യോയിൽ വരുന്നതിലെല്ലാം ഈ നിയമം ശരിയാകും കേട്ടോ. ഇനി 5, 12, 13 ഇത് എക്സെപ്ഷനാണ്, ഇതിലും ആ നിയമം ശരിയാകും. അതുപോലെ 8, 15, 17 ഇതിലും ഈ നിയമം ശരിയാകും. പൈതഗോറസ് നിയമം ശരിയാകും. 8, 15, 17 നമ്മൾ ഈ മട്ടത്രികോണങ്ങൾ പഠിക്കുമ്പം അതിലിത് ആവശ്യം വരുന്നതാണ്. ഓക്കെ, 6, 15, 17 ശരിയാവുകയില്ല, 8, 15, 17 ശരിയാകും. അപ്പോൾ ഇവിടെ ആൻസർ എന്തായാലും ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓക്കെ, ഈ വാല്യൂസൊക്കെ ഒന്ന് ഓർത്ത് വെക്കണേ. പൈതഗോറസ് നിയമം ശരിയാകുന്ന 1, 3, 4, 5 ആ റേഷ്യോയിൽ വരുന്ന എല്ലാത്തിലും ശരിയാകും. 3, 4, 5, 6, 8, 10, 9, 12, 15, 12, 16, 20 ആ റേഷ്യോയിൽ വരുന്ന എല്ലാത്തിലും ശരിയാകും. 5, 12, 13 ശരിയാകും. 8, 15, 17 ശരിയാകും കേട്ടോ. ശരി, അടുത്ത ചോദ്യം, റൂട്ട് ഓഫ് 1.44 എത്ര അല്ലേ മക്കളെ? ദശാംശ സംഖ്യയിലെ SQUARE റൂട്ട് കാണാൻ ആദ്യം ദശാംശം മാറ്റിയിട്ട് SQUARE റൂട്ട് കാണുക. റൂട്ട് 144 12. ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ടോ അതിൻ്റെ പകുതി ഉത്തരത്തിൽ ഇടുക. ചോദ്യത്തിൽ 2 പോയിൻറ്റ്, ഉത്തരത്തിൽ 1 പോയിൻറ്റ്. ആൻസർ 1.2. ഇനി -1 റേസ് ടു 150 അല്ലേ, ഇൻറ്റു റൂട്ട് 625 എത്ര അല്ലേ മക്കളെ? -1 റേസ് ടു പവർ ഓട് വന്നാൽ എപ്പോഴും ഉത്തരം -1ഉം -1 റേസ് ടു പവർ ഈവൻ വന്നാൽ എപ്പോഴും ഉത്തരം 1ഉമായിരിക്കും. ഇവിടെ -1-ൻ്റെ പവർ ഈവൻ അല്ലേ, അപ്പോൾ -1 റേസ് ടു 150യുടെ ഉത്തരം 1ആണ്. റൂട്ട് 625 25ആണ്. സോ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി എന്ന് കിട്ടും, 25. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു സംഖ്യയോട് 2 കൂട്ടിയതിൻ്റെ VARGAM. ഒരു സംഖ്യയോട് 2 കൂട്ടിയതിൻ്റെ VARGAM. ഒരു സംഖ്യ എക്സ് എന്നെടുത്തു, അതിനോട് 2 കൂട്ടിയതിൻ്റെ VARGAM എന്ന് പറഞ്ഞാൽ SQUARE അല്ലേ. ഇത് 36 തന്നിട്ടുണ്ട്. എങ്കിൽ ആ സംഖ്യയായി വരാൻ സാധ്യതയുള്ളത് ഏതല്ലേ? അപ്പം എക്സ് പ്ലസ് 2, ഒരു സംഖ്യയോട് 2 കൂട്ടിയതിൻ്റെ വർഗമാണ് 36. എങ്കിൽ ആ സംഖ്യയായി വരാൻ സാധ്യതയുള്ളത് ഒന്നുമില്ല മക്കളെ, സിമ്പിളല്ലേ. ഈ എക്സ് 4 വന്നാലല്ലേ ശരിയാവത്തുള്ളൂ. 4 പ്ലസ് 2 6, 6-ൻ്റെ SQUARE 36 അല്ലേ. അപ്പോൾ എക്സിൻ്റെ വില 4 വരണ്ടേ. അത് സിമ്പിളായിട്ട് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതല്ലേ. 4 വന്നാലേ 4 പ്ലസ് 2 6, 6-ൻ്റെ SQUARE 36 നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം ക്ലിയർ ആയല്ലോ. യെസ്, അപ്പം ഈ ക്ലാസ്സുകൾ ഒത്തിരി ഉപകാരപ്പെടുന്നുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഇത് എത്തിക്കാൻ ശ്രമിക്കണം. ഇത് എല്ലാവർക്കും ഉപകാരമാണ്. SQUARE ആൻഡ് SQUARE റൂട്ട് ഇഷ്ടംപോലെ ചോദ്യങ്ങൾ നമുക്ക് വരാറുണ്ട്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. കൂടുതൽ ഉത്സാഹത്തോടെ വീഡിയോ ചെയ്യാൻ അതെനിക്കൊരു പ്രോത്സാഹനമാണ് എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു മക്കളെ. ശരി, thank you.